നമസ്കാരം. ഇമാം ബുഖാരിയുടെ ജന്മനാട് കാന്തപുരം AP Abubakar മുസ്ലിയാരെ ആദരിക്കുന്നു. ഒരുപാട് സന്തോഷം തോന്നിയൊരു വാർത്ത. ഇന്നലെയാണ് ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. നോക്കുമ്പോൾ ഇന്നലെ തന്നെയായിരുന്നു ഉസ്ബെക്കിസ്ഥാനിൽ അത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാന്തപുരം AP Abubakar മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ആദരവുകൾക്കും അംഗീകാരങ്ങൾക്കും ഒരു കുറവും ഉണ്ടായിട്ടില്ല. എന്നാൽ സ്വന്തം രാജ്യം അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പരിഗണനകൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് മറുപടി പറയേണ്ടി വരും. അതേസമയം മറ്റു രാജ്യങ്ങൾ അദ്ദേഹത്തെ വിപുലമായ ചടങ്ങുകൾ സംഘടിപ്പിച്ച് അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ട്, ഇന്നും അദ്ദേഹത്തെ അംഗീകരിച്ചു പോരുന്നുണ്ട്. അദ്ദേഹത്തോട് ഉപദേശങ്ങൾ തേടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പാണ് മലേഷ്യൻ സർക്കാർ പ്രത്യേക വിമാനം പറഞ്ഞയച്ച് കാന്തപുരം AP Abubakar മുസ്ലിയാരെ മലേഷ്യയിലേക്ക് കൊണ്ടുപോയി വിപുലമായ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് അവിടെ വെച്ച് ആദരിച്ചത്. യഥാർത്ഥത്തിൽ പല മേഖലകളിലും കഴിവ് തെളിയിച്ച ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. എന്നാൽ അവർക്കാർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് അന്ന് കിട്ടിയത്. ഇത്തരത്തിലൊരു വിമാനമൊക്കെ പറഞ്ഞയച്ച ആ വിമാനത്തിൽ കൊണ്ടുപോയി ആദരിച്ച് വലിയ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുപ്പിച്ചതിന് ശേഷം തിരിച്ച് സ്വന്തം രാജ്യത്തേക്ക് അവർ തിരിച്ചെത്തിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും നമുക്ക് ഇതിനു മുമ്പ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അത്രമാത്രം വിപുലമായ പരിപാടികൾ, വിപുലമായ രീതിയിലുള്ള ആദരവുകൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇമാം ബുഖാരിയുടെ ജന്മനാട്ടിൽ അദ്ദേഹത്തെ ആദരിക്കുന്നു എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം ആ ഒരു ആദരവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതിനൊരു കാരണവുമുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരോട് ഒരിക്കൽ ഒരു കാര്യം ചോദിച്ചു, എന്താണ് താങ്കൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം, ഇനി ജീവിതത്തിൽ എന്താണ് ബാക്കി വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. നാളെ ഞാൻ മരിച്ച് പരലോകത്തെത്തിയാലും അല്ലെങ്കിൽ സ്വർഗത്തിലെത്തിയാലും എനിക്ക് സഹീഹുൽ ബുഖാരി ദർസ് നടത്താൻ കഴിയണം. ഇവിടെ ഒരുപാട് കാലമായി സഹീഹുൽ ബുഖാരി ദർസിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് കാന്തപുരം AP Abubakar Musliyar. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി. ഈ സഹീഹുൽ ബുഖാരി പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കാന്തപുരം AP Abubakar Musliyar ഒരുപാട് കാലമായി ഒരു മുടക്കവും വരുത്താതെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി മരിച്ചാലും അദ്ദേഹത്തിന് പ്രശ്നമില്ല, മരിച്ചാലും അദ്ദേഹത്തിന് സഹീഹുൽ ബുഖാരി ദർസ് നടത്താൻ കഴിയണം, ഇതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അത്തരത്തിൽ സഹീഹുൽ ബുഖാരിയെ ചേർത്തു പിടിച്ച ഒരു മനുഷ്യൻ ഇസ്ലാമിക രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ മറ്റു രാജ്യങ്ങളെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ സഹീഹുൽ ബുഖാരി ദർസ് നടക്കുന്ന ഒരു കേന്ദ്രമാണ് മർക്കസ്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾക്കൊപ്പം തന്നെ ഏറ്റവും വലിയ ഗ്രാൻഡ് ദർസാണ് അവിടെ നടക്കുന്നത്. ഒരുപാട് കാലമായി ഒരു മുടക്കവും വരുത്താതെ അങ്ങനെ കൊണ്ടു നടക്കുന്നു സഹീഹുൽ ബുഖാരിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു മതപണ്ഡിതൻ.
അത്തരത്തിലൊരു മതപണ്ഡിതനെ ഇമാം ബുഖാരിയുടെ ജന്മനാട്ടിലേക്ക് ക്ഷണിച്ച് ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഇനി ലഭിക്കാനിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ആദരവാണ് ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പ്രമുഖ മതപണ്ഡിതൻ ഉമർ ഹഫീദിനെയും ഇവിടെ ഈ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഇവിടെ സഹീഹുൽ ബുഖാരി ദർസ് നടത്തുന്ന അറിയപ്പെടുന്ന ഒരു മതപണ്ഡിതനാണ്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു വ്യക്തി. അതുപോലെ തന്നെ സഹീഹുൽ ബുഖാരി പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരുപാട് കാലമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അതിന്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അറിയപ്പെടുന്ന മതപണ്ഡിതൻ. ഈ അറിവ് എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള ആളുകളിലേക്ക് അത് പകർന്നു കൊടുക്കുമ്പോഴാണ് ആ അറിവ് പൂർണ്ണമാകുന്നത്, അല്ലെങ്കിൽ ആ അറിവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകുന്നത്. തീർച്ചയായും ഇവിടെ കാന്തപുരം AP Abubakar Musliyar ഒരുപാട് കാലമായി അദ്ദേഹം ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഒരുപാട് പ്രായമായിട്ടും ശാരീരികമായിട്ടുള്ള അവശതകൾ ഉണ്ടായിട്ടും അതൊന്നും വകവെക്കാതെ ഇന്നും അദ്ദേഹം സഹീഹുൽ ബുഖാരി ദർസിന് നേതൃത്വം കൊടുക്കുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ, അച്ചടക്കമുള്ള ഒരുപാട് വിദ്യാർത്ഥികളെ അദ്ദേഹം വാർത്തെടുത്തിരിക്കുന്നു. ഒരു പുതിയ തലമുറയെ അദ്ദേഹത്തിന് വാർത്തെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ അടുത്ത ദിവസം വന്ന ഒരു വാർത്ത, സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് മർക്കസിൽ പഠിച്ചു പോയ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഒരു ശിഷ്യനാണ്. അത്തരത്തിലൊരു വാർത്ത ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുപോലെ ഒരുപാട് ഡോക്ടർമാരും അതുപോലെ തന്നെ അഭിഭാഷകരുമൊക്കെ എല്ലാ വർഷവും മർക്കസിൽ പഠിക്കുന്ന ഉസ്താദുമാരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഉസ്താദുമാരാകുന്നതിന് വേണ്ടി പഠിക്കുന്ന ആളുകൾ, അവരിവിടെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും അവർ കഴിവ് തെളിയിക്കുന്നു. അത്തരം മേഖലകളിൽ അവർ പ്രവർത്തിക്കുന്നു. ഇതെല്ലാം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ കഴിവാണ്. ഇത്തരത്തിലുള്ള കഴിവുകളും അതുപോലെ തന്നെ ഒരുപാട് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരാൻ, ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ജന്മനാട് അദ്ദേഹത്തെ പലപ്പോഴും അവഗണിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ മറ്റു രാജ്യങ്ങൾ അദ്ദേഹത്തെ നല്ല രീതിയിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. എന്തായാലും ഇവിടെ ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രങ്ങളുടെ തലവന്മാരുടെ മത ഉപദേഷ്ടാക്കൾ, അത്തരത്തിലുള്ള ആളുകളാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് അത്തരത്തിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. മാത്രമല്ല, ഇമാം ബുഖാരി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഇന്ന് കാന്തപുരം AP Abubakar Musliyar നടത്തുന്ന ഒരു വലിയ സഹീഹുൽ ബുഖാരി ദർസ് കൂടെ നടക്കുന്നു എന്നാണ് ആ വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും കാന്തപുരം AP Abubakar മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ആദരവാണിത്, ഏറ്റവും വലിയ ഒരു അംഗീകാരമാണിത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.